ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life.
ഓർന്നോ?
സെമിയ പപ്പ ഐസ്ക്രീം ആണ് നിക്കണേ. എനിക്കറിയൂല, ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അതാ നാട്ടിൽ നിന്ന് വന്നോൽക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ
മുളക്കൂട്ടാണ് ശരി.
പൂള കൂട്ടാനും ബീഫും. നാട്ടിൽ നിന്ന് വന്നോൽക്ക് ഇവല് ബ്രോസ്റ്റും മന്തിയൊക്കെ കഴിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഇവിടെ കൊടുക്കലുള്ളൂ.
എന്നായിരുന്നു
അപ്പൊ അതുകൊണ്ട് ഞങ്ങള്
ഓൺലി ചക്കക്കൂട്ടാനും.
ചക്കക്കൂട്ടാനല്ല, എന്താ ഇതിന് പൂളയും കറുത്തയും ചേമ്പും തണ്ടും എല്ലാം കൂടി കൊണ്ടുവന്നിരുന്നു ഓല് വന്നപ്പോ.
ഇന്നലെ വന്നപ്പോള് ബ്രോസ്റ്റ്, രാവിലെ ബ്രോസ്റ്റ്
ഇന്നലെ കൊണ്ടുവന്ന എല്ലാ സാധനങ്ങളും. ഇതാ നാട്ടിൽ നിന്ന് കൊടുത്തയച്ച ബീഫ്. അതൊക്കെയാണ് നമ്മളെ ഉച്ചക്കത്തെ ലഞ്ചിന്റെ
മര്യാദ തിന്നു.
ഓരിത് മട ഇത് മടുത്തിട്ട് അങ്ങോട്ട് വന്നിക്കണേ.
സ്പെഷ്യല്. ആ അപ്പൊ നമ്മക്ക് നമ്മളിതേ കൊടുക്കുള്ളൂ അല്ലേ?
അല്ലേ? ഇത് മടുത്തിട്ട് അങ്ങോട്ട് വന്ന് ഇപ്പൊ ഇവിടെ ഇങ്ങനെ തന്നെ.
ഫ്ലൈറ്റിന്ന് ഒരു ഒരുമാതിരി ഭക്ഷണം,
ഫ്ലൈറ്റത്തെ ഫ്ലൈറ്റിൽ ഭക്ഷണം ഉണ്ടായിരുന്നല്ലേ? പക്ഷെ
അപ്പൊ ഗൈസ്, നമ്മളെങ്ങട്ടാ പോണത്?
ഞമ്മള് ഊരിക്ക് പോവാ.
ഉലൂക്ക് പോകാണ്.
ലുലു. അപ്പതാ
നമ്മളെ സമിതി മേക്കപ്പ് ചെയ്യാണ് ഗൈസ്.
അങ്ങനെ ദാ ഞങ്ങൾ വൈകുന്നേരമായി പുറത്തിറങ്ങാണ് കേട്ടോ. ഞങ്ങള് ലുലുവില് പോവുകയാണ്. ആ ഡോറടക്ക, ഡോറടച്ചല്ലേ? ഹായ് ഹായ്, അമർത്തി അടച്ചല്ലേ? ഓല് ഓലത്തെ ചാവില്ലേ? ബിൽഡിങ് മൊത്തം അറിയണല്ലേ? അപ്പൊ ഞങ്ങൾ പോവുകയാണ്. അപ്പൊ ദാ ഞങ്ങളങ്ങനെ ലുലുവിലെത്തിക്കണം കേട്ടോ. എല്ലാരും ഇങ്ങോട്ട് തിരി, ഒരു ഹായ് പറയൂ. എവിടെ ഷബി? അപ്പൊ ഇന്ന് ഇന്ന് ഇവിടെ നല്ല ഭയങ്കര ഓഫർ ഉണ്ട് കേട്ടോ. മൂന്ന് ദിവസത്തെ ഓഫറുണ്ട്. ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പതാം തീയതി വരെ. ഇരുപത്തേഴ് മുതൽ മുപ്പത് വരെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ട് കേട്ടോ അവിടെ.
ഉള്ളിൽ കയറിയപ്പോ
അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം അല്ലേ?
ഒരു ഒരു സുഖം.
എന്താ സുഖം?
പുറത്ത് ഫുള്ള് വിങ്ങി പൊട്ടി വിങ്ങി പൊട്ടി.
ആ പുറത്ത് നല്ല ചൂടാണ്. അങ്ങോട്ട് ഉള്ളിൽ കയറിയപ്പം
ഉള്ളിൽ കയറിയ നല്ല തണുപ്പ്.
ഇത് പുതിയ ലുലു ആണ് കേട്ടോ. പുറത്ത് ഓപ്പൺ ആയിട്ടുള്ളൂ.
അത്യാവശ്യം അടിപൊളിയല്ലേ അത്? ഇത്
ഫി ബേബി ഒന്ന് ഉറങ്ങിയൊക്കെ നീച്ചു അല്ലേ? വണ്ടിയിൽ കിടന്ന് ഉറങ്ങി.
വണ്ടിക്ക് നീപ്പിച്ചാണ് നിർത്തി.
അശ്വമ്പി എന്തൊക്കെ നീ എന്തിനാ വന്നേ? പർച്ചേസിങ്ങിന് വന്നതാ?
ഞങ്ങളിവിടെ ഓപ്പണിങ്ങിന്റെ അന്ന് വന്നതാ. ആകെ ബോർഡാണ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് പറഞ്ഞ ആകെ ബോർഡാണ് കേട്ടോ, ഉള്ളിലും പുറത്തൊക്കെ. ഒക്കെ മതിയോ? മതിയോ ബേബിക്ക്? ഇത് മതി. അൻപത്തിനാല് റിയാൽ കേട്ടോ, എട്ട് ഏഴ് പീസ് കിച്ചൺ കുക്ക് വെയർ സെറ്റിന്.
എത്ര ഇതിന്? പതിനാല് നല്ലതാണ്. പന്ത്രണ്ട്.
വെറുതെയാണേ. അവിടെ ഈ മുസല്ലക്ക് നല്ല അടിപൊളി മുസല്ല, വെറും ആറ് റിയാലുള്ളൂ കേട്ടോ. അടിപൊളി നല്ല വലിപ്പമുള്ള മുസല്ല. പിന്നെ അതാ സിംഗിള് സിംഗിള് കംഫർട്ട് മുപ്പത്തൊമ്പത് റിയാലുള്ളൂ. രണ്ട് ബ്രെഡിന് അഞ്ച് അൻപത്.
ഇങ്ങെടുക്കണോ?
എടുത്തെടുത്തു. നല്ല വലിയ ബ്രെഡ്,
ആ വീറ്റല്ല, വൈറ്റാണ്.
വൈറ്റ് ബ്രെഡ്, ബ്രൗണും ഉണ്ടാവും. രണ്ട് പീസ് ബന്നിന്, ബർഗർ ബണ്ണിന് നാല് റിയാൽ. അപ്പൊ അതാ വെറും ഇരുപത്തെട്ട് റിയാലിന് വലിയ കേക്ക് കേട്ടോ.
അങ്ങനെ ആക്കി തരാമോ? റൂമിൽ കൊണ്ടൊക്കെ നമുക്ക് സാധനമൊക്കെ വാങ്ങിച്ചിട്ടില്ല നമ്മള്.
അപ്പൊ അതാ അങ്ങനെ നമ്മളെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞേക്കണം കേട്ടോ. അതാ ഒരു ഈ ഫുൾ ഇത്രയും വലിയൊരു വത്തക്ക ആകെ അഞ്ച് റിയാലുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഓഫറാണ്. അപ്പോൾ നമ്മള് പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു, ഇനി ബില്ലിങ്ങിന് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അതാ മുസല്ലക്കും ബെഡ്ഷീറ്റിനൊക്കെ അടിപൊളി കീസ് ഉണ്ട് കേട്ടോ, സെപ്പറേറ്റ് ലുലുവിന്റെ.
സമ ഗുളിക വാങ്ങിക്കണോക്ക്. ഗുളിക
അപ്പൊ നമ്മള് സാധനമൊക്കെ വാങ്ങി പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. എന്താണ്
ഒരു റിയാലിന് ഗുളിക വാങ്ങിക്ക സമ.
ഗുളികേ? ഒക്കത്തിനൊരു പിരി ലൂസാണ്, ഓരോ ഗുളിക കുടിച്ചോളി.
അല്ല സമ
പോവാ, ഇനി പോവാ. അപ്പ അപ്പതാ അപ്പതാ ഞങ്ങള് ഫുഡ് കഴിക്കാൻ നിക്കാണ്. അപ്പൊ അതാ ഈ കടയിൽ നിന്നാണ് കേട്ടോ കഴിക്കണേ. ഇതാണ് കട അല്ലേ? ഈ കടയിൽ നിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിക്കണത്. അപ്പൊ എന്താണ് ഇവിടുത്തെ സ്പെഷ്യല് പോയോക്കാം. അപ്പൊ ഇതാ ഫാമിലി സെക്ഷന് ഒക്കെയാണ് പോണത് കേട്ടോ. ഫാമിലി സെക്ഷൻ മുകളിലാണ്. ആരാ മുട്ടിയത്? ആരും മുട്ടിയിട്ടില്ല. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ ഇരിക്കാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പോയത് സൗദി മന്തിക്കടയിലാണ് കേട്ടോ. അപ്പോൾ മന്തി മന്തിയൊക്കെ ഓർഡർ ചെയ്തു. രണ്ട് ഐറ്റം ചിക്കനും ചോറായിരുന്നു കേട്ടോ. നമ്മളെ നെയ്ച്ചോറിൻ്റെ പോലത്തെ വേറൊരു വേർഷനാണ് കേട്ടോ ഈ ചോറ്. മന്തിൻ്റെ ആ ഒരു വേറെ ലെവലാണ്. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. നല്ല സൂപ്പർ ഫുഡായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നമ്മളധികം ബുഹാരിയാണ് കഴിക്കൽ. അപ്പോൾ ബുഹാരീൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മന്തി കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥ ഇതാണ് കേട്ടോ. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ ഫുഡൊക്കെ കഴിച്ചു മക്കൾ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടൊരു കുനാഫയും ഒരു പുഡിങ്ങും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി കുനാഫയെന്നും അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ വേറെ ലെവൽ തന്നെയായിരുന്നു കേട്ടോ. ഇതാ മറ്റേ പുഡിങ് അവിടെ
ഈ നൈസാട്ടോ അത്.
പുഡിങ് നമ്മളെ ഇനി കുനാഫിന്റെ പീസ് എടുക്കാം. അങ്ങനെ അതാ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു.
ആ കൂവാനെ കണ്ട് അങ്കിളിനെ അങ്കിള് കൂവിയല്ലേ അവിടെ നിക്കണേ?
അതാ അവിടെ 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 ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പച്ചക്കറി വാങ്ങാൻ വന്നതാട്ടോ.
ആയിക്കോട്ടെ.
അപ്പൊ അതാ നമ്മളങ്ങനെ പച്ചക്കറിയൊക്കെ വാങ്ങിക്കഴിഞ്ഞു. ഞങ്ങൾ നേരെ ചെറുതായിട്ടൊക്കെ കുറച്ചു നേരം ഇവിടെ ഇരിക്കാൻ ബീച്ചിൽ വന്നതാണ് കേട്ടോ. അപ്പൊ സമയം പന്ത്രണ്ടേ മുക്കാലായി. അപ്പൊ അതാ നമ്മളെ ബീച്ച് സൈഡില് ഇരിക്കാൻ വേണ്ടി പോവാണ്.
അതാ
അങ്ങനെ നമ്മള് ബീച്ചിൽ തന്നെ ആയി. നമ്മളെ ദീദി നല്ല ഉറക്കട്ടോ. ഉറങ്ങാ ദീദി? എവിടെ നമ്മള നമ്മളെങ്ങോട്ടാ പോണ ബേബിയെ? ഇവിടെ എന്താ ഉള്ളേ?
കേക്ക് മുറിക്കാൻ പോവാ.
വാട്ടർഫാൾസ് അല്ലേ? അതെന്താ കാണണേ?
United hospital, ഭയങ്കര വി I P hospital.
waterfalls അവിടെ. അങ്ങനെ അതാ ഞങ്ങള് ബീച്ചിലെത്തി. റിയാന വിളിക്കണ്ട അവിടെ. ആ കട ഇതിത്തെ മണ്ണ്, ആ മണ്ണില്ലേ പുഴി മണ്ണ്.
നമുക്ക് പോലെ
അതില് കുട്ടികൾക്ക് കളിക്കണ സ്ഥലം കേട്ടോ.
ഊഞ്ഞാലാടാനോ? അവിടെ മണ്ണാണ് ഭയങ്കര. അപ്പൊ ഇതാണ് എന്ത് എന്താ ഫിയ ബേബി പറഞ്ഞെടുത്ത ദീദിക്ക് അതെന്താ അറിയില്ല. എന്താ
ഓർപ്പിച്ചെടുക്കണ പോട്ടെ.
എന്താ ദീദി ദീദി എന്താ അറിയാ?
വാട്ടർ നഫൂറ
വാട്ടർഫാൾസ്.
നഫൂറ.
അത് പറഞ്ഞു കൊടുക്കാണേ, റിയക്ക് പറഞ്ഞു കൊടുക്ക. അപ്പുറത്ത് കൂടെ വ്യൂലേ? ആ വ്യൂലേ?
അവിടെ സ്റ്റാർ ഫിഷ് ഉണ്ടാവും.
ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്പേസും ഉണ്ട്. ഊഞ്ഞാലാടിയോ ഐഷ? ഊഞ്ഞാലാടിയോ?
ആര്
പോവാ. ആ അപ്പൊ മക്കളെ ഊഞ്ഞാലൊക്കെ ആടി ഞങ്ങൾ പോകണം. പോര്. ഏ ഇനി വീട്ടിക്ക് പോകാൻ ഞമ്മക്ക് കേക്കൊക്കെ നാളെ വെട്ടോ. അപ്പൊ എത്രയൊക്കെ ഉള്ളു ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാല് ആ പിന്നെ ആ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്താ അതാ പോണ്. അപ്പൊ ഞങ്ങളെ കമന്റും അറിയിക്കട്ടോ. അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാതെ എല്ലാവർക്കും ഡേ ഞങ്ങള് പോവാട്ടോ. ബൈ ബൈ പറ, ബൈ പറ, ബൈ ബൈ പറ, രണ്ടാളും പറ ബൈ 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 ബൈ.